ഹായ്, നമസ്കാരം കൂട്ടുകാരെ. ഇന്ന് ഞാനൊരു തോരനാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതായത് ഞാൻ കഴിഞ്ഞ ദിവസം മീൻ ഉണക്കാൻ വെച്ചിരുന്നു. അയലയും മണുങ്ങുമത്തി എന്ന് പറയും ഇവിടെ, മത്തിക്ക് മണുങ്ങെന്നാണ് പറയുന്നത്. അതുകൂടെ ഉപ്പിട്ട് ഞാൻ ഉണക്കാൻ വെച്ചിരുന്നു. അപ്പോൾ ഇപ്പം തളിപ്പരുവമായി. ഇനിയും വെയിൽ നന്നായി വരുമ്പം, ഇപ്പം ഞാൻ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനിയും വെയിൽ വരുമ്പോൾ വെയിലത്തിട്ട് നന്നായി ഉണക്കിയെടുക്കണം. ഇപ്പം നല്ലതായിട്ട് ഉപ്പ് പിടിച്ചിട്ടുണ്ട്, ഡ്രൈ ഫിഷായിട്ടുണ്ട്. ആ മീൻ ഞാൻ ഒരു 4-5 മീൻ എടുത്തിട്ടുണ്ട്. എടുത്ത് വെട്ടിക്കഴുകി വൃത്തിയാക്കി അതിൻ്റെ മുള്ള് ചെറുതായിട്ട് മീൻ കഷ്ണിച്ചിട്ട് അതിൻ്റെ മുള്ള് എല്ലാം എടുത്ത് കളഞ്ഞിട്ടുണ്ട്. മുള്ള് കളഞ്ഞ് ഞാൻ മീൻ വെച്ചിട്ടുണ്ട് ഇവിടെ. ഇപ്പോഴേ അതിന് ഞാൻ ഇന്ന് വെള്ളരിക്ക ഇട്ടാണ് തോരൻ വയ്ക്കുന്നത്. വെള്ളരിക്കയോ തക്കാളിയോ താളോ എന്ത് വേണേലും ഇട്ട് തോരൻ വയ്ക്കാം. അപ്പോഴേ ഞാൻ വെള്ളരിക്ക എല്ലാം അരിഞ്ഞിവിടെ വെച്ചിട്ടുണ്ട്. വെള്ളരിക്ക, പഴുത്ത തക്കാളി, പച്ചത്തക്കാളി എൻ്റെ കയ്യിലില്ലായിരുന്നു, പഴുത്ത തക്കാളി, ഒരു സവാള, 5-8 പച്ചമുളക്, ഒരു പിഞ്ചിഞ്ചി, മീനായതുകൊണ്ട് ഞാനൊരു പിഞ്ചിഞ്ചി ചേർക്കുന്നുണ്ട്, ഒരു ചെറിയ കഷ്ണം. പിന്നെ ഒരു ചെറിയ കഷ്ണം കുടംപുളി. ഇത്രയും ഇതിലോട്ടിട്ടിട്ട് തേങ്ങ, പിന്നെ ഉപ്പ് നോക്കിയിട്ട് സ്വല്പം ഉപ്പ്, അത് തിളച്ച് കഴിഞ്ഞിട്ട് നോക്കിയിട്ട് ഉപ്പിട്ടാൽ മതി. പിന്നെ മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്ത് കറിവേപ്പില ഇത്രയും ചേർത്ത് ഒന്ന് തോരൻ വയ്ക്കാം. അപ്പോഴേ തോരൻ വയ്ക്കാനായിട്ട് പോകാം. ഇനിയും ഇതിൻ്റെ അകത്ത് തേങ്ങ ഞാൻ ചിരകി എടുത്തിട്ടില്ല. തേങ്ങയൂടെ ചിരകി എടുത്ത് തേങ്ങയും കൂടി ഇടണം. അതിനു മുമ്പായിട്ട് ഇത്രയും ഞാൻ പറഞ്ഞതാണ്. അപ്പോഴേ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കാണാം. ഇതാണ് മുള്ള് കളഞ്ഞ മീൻ. ഇതിൻ്റെ നടുക്കൊന്ന് ഞാൻ ചെറുതായി നുറുക്കിയ ശേഷം നടുക്ക് ഉള്ള മുള്ളുകൾ എല്ലാം പറക്കി കളഞ്ഞിട്ടുണ്ട്. ഇനിയും ഒരു പഴുത്ത തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ സ്ഥാനത്ത് പച്ചത്തക്കാളിയും ആകാം. പിന്നെ 5-6 പച്ചമുളക്, 5-8 പച്ചമുളക് കാണും അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് മതിയാകും. പിന്നെ ഒരു പിഞ്ച് കൊടംപുളി, പിന്നെ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, ഒരു സവാള, ഒരു സവാളയോ അരമുറി ആയാലും മതിയാകും. പിന്നെ വെള്ളരിയുടെ ഒരു ചെറിയ കഷ്ണം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഈ ഉണക്ക മീനിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ഇട്ട് കൊടുത്തിട്ട് കാണാം. ഇനി തേങ്ങ ചേർക്കണം, മഞ്ഞൾപ്പൊടി ചേർക്കണം. എന്നിട്ട് എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത ശേഷം വേകാൻ ആവശ്യമായ വെള്ളം ഒഴിച്ച് കറിവേപ്പിലയിട്ട് വയ്ക്കാം. തിളച്ച് കഴിഞ്ഞ് ഉപ്പുണ്ടെങ്കിൽ ചേർക്കേണ്ടതില്ല, ഉപ്പില്ല എങ്കിൽ അതിൻ്റെ അനുസരിച്ച് ഉപ്പൂടെ ചേർത്ത് വറ്റിച്ച് എടുക്കാം. ഇപ്പോഴേ ഞാൻ വെള്ളരിയും സവാളയും പഴുത്ത തക്കാളിയും കുടംപുളിയും പച്ചമുളകും എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പിലയും തേങ്ങയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വയ്ക്കാം. ഈ മഞ്ഞൾപ്പൊടിയും തേങ്ങയും കൂടി മീനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയും കറിവേപ്പില കൂടെ അങ്ങ് ചേർക്കാം. എന്നിട്ട് വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കാം. വളരെ കുറച്ചേ ഒഴിക്കുന്നുള്ളൂ. വെള്ളരിയും തക്കാളിയും മീനും എല്ലാം വെള്ളം നിറഞ്ഞതാണ്. സവാളയും എല്ലാം വെള്ളം നിറഞ്ഞതാണ്. എന്നിട്ട് ഒരു തവി കൊണ്ട് ഒന്ന് ഇളക്കി ഒന്ന് മീനും തേങ്ങയും എല്ലാമായിട്ട് ഒന്ന് യോജിപ്പിക്കാം. ഞാൻ യോജിപ്പിച്ച് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞ് കാണിക്കാം. മീനും മറ്റുള്ള ഇൻഗ്രീഡിയൻസുമായിട്ട് നന്നായി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനിയും ഒരു അടപ്പ് കൊണ്ട് അടച്ച് തീ കത്തിച്ച് വേവിക്കാൻ വയ്ക്കാം. തിളച്ച് കഴിയുമ്പോൾ ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇവിടെ ഞാൻ വെച്ചിരുന്ന മീൻ തോരന് ഏതവസ്ഥയായെന്ന് നോക്കാം. സ്വല്പം ഒന്ന് എടുത്ത് നോക്കാൻ പോവുകയാണ്. സ്വല്പം കൂടെ ഉപ്പ് വേണം ഇതിന്. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. കുറച്ച് മാത്രം കൂടെ ഉപ്പ് മതിയാകും. ഞാൻ ഒരു തരി ഉപ്പൂടെ ഒന്ന് വിതറി കൊടുക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും അടച്ചു വെക്കാം. പറ്റാനുണ്ട്. ഇപ്പം മുള്ളൊന്നും ഇളകുമെന്നൊന്നും പൊടിയുമെന്നൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. കാരണം ഞാൻ മുള്ളെല്ലാം ഇളക്കിയാണ് ഈ തോരനിട്ടേക്കുന്നത്. അതുകൊണ്ട് ആ പ്രശ്നമില്ല. അപ്പം വീണ്ടും അടച്ചു കൊടുക്കാം. സ്വല്പം കൂടെ പറ്റാനുണ്ട്, പറ്റട്ടെ ഇരുന്ന്.
ഇവിടെ നമ്മുടെ തോരൻ വെന്ത് റെഡി ആയിട്ടുണ്ട്. നന്നായി വറ്റി തോരൻ റെഡി ആയിട്ടുണ്ട്. ഈ തോരൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇവിടെ ഞാൻ തയ്യാറാക്കിയ തോരൻ ഇവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി തീയൊക്കെ ഓഫ് ചെയ്യാം. ഉണ്ട്, നന്നായി വറ്റിയിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി നന്നായി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനാണിത്. ചോറിൻ്റെ കൂടെയോ കപ്പയുടെ കൂടെയോ എന്ത് ആഹാരത്തിൻ്റെ കൂടെയും വേണമെങ്കിൽ കഴിക്കാം. ഇപ്പോൾ വെള്ളരിയും തക്കാളിയും ഒക്കെ ഇട്ടുകൊണ്ട് ഇതിൻ്റെ ഉപ്പ് നന്നായി കുറഞ്ഞ്. പക്ഷേ ഇത് ഉടനടി ഞാൻ ഉപ്പിട്ട മീനായതുകൊണ്ട് സ്വല്പം ഉപ്പ് കുറവായിരുന്നു മീനിന്. അതുകൊണ്ട് ഞാൻ രണ്ടാമതും ചേർക്കേണ്ടി വന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ കൂട്ടുകാർ ഒന്ന് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. അതുപോലെ തന്നെ പുതിയതായി കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കണേ. ഇനിയും അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.